നമസ്കാരം. സതീശന് B J P R S S നേതാക്കന്മാരോടുള്ള വിധേയത്വവും വിനയവും നോക്കണേ. രാജീവ് ചന്ദ്രശേഖരൻ മുതലാളിക്കെതിരെ ഒരു ഭൂമി തട്ടിപ്പ് ആരോപണം ഉയർന്നു വന്നു. സാധാരണഗതിയിൽ അഴിമതി ആരോപണം ഉയർന്നു വന്നാൽ പൊട്ടിത്തെറിക്കാറുള്ള സതീശന്റെ ആ വിനയം വാരി വിതറിക്കൊണ്ട് ഒരു ആരോപണത്തെ സംബന്ധിച്ചുള്ള പ്രതികരണം നിങ്ങൾ നോക്കണം. അതും ഈ സന്ദർഭത്തിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന വ്യക്തിയുടെ ആരോപണവും അതുപോലെ തന്നെ ബംഗളൂരുവിലുള്ള ജഗദീഷ് എന്നൊരു അഭിഭാഷകന്റേതും ആരോപണമാണ്. രണ്ട് ആരോപണങ്ങൾ. ആ ആരോപണങ്ങളിൽ സ്വന്തം സർക്കാർ ഭരിക്കുന്ന കർണാടകയിൽ രാജീവ് ചന്ദ്രശേഖരന് ഇത്രയും വിശാലമായ സഹായവും അദ്ദേഹം ചെയ്യുന്ന തട്ടിപ്പിനെല്ലാം സുരക്ഷിതത്വം ഒരുക്കി കൊടുക്കുന്ന കർണാടകയിലെ കോൺഗ്രസിന്റെ ജാഗ്രത കേരളത്തിലേക്ക് വരുമ്പോൾ സതീശൻ എന്ന രൂപത്തിലൂടെ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് മാധ്യമ ചോദ്യങ്ങൾ വരുമ്പോൾ സതീശന്റെ പ്രതികരണം എത്ര ലളിതമാണ്. അതിനെ വലിയൊരു സംഭവമായി അവതരിപ്പിക്കാതെ ലഘൂകരിച്ചു വിടുകയാണ്. ഇത് നിങ്ങൾ മറ്റൊരു പ്രതികരണം കൂടി കാണിക്കുമ്പോൾ സതീശന്റെ രണ്ട് തരം സ്വരത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ രാജീവ് മുതലാളിക്കെതിരെ ഉയർന്നു വന്ന ആരോപണത്തെ സംബന്ധിച്ച് സതീശന് നേരെ വന്ന ചോദ്യത്തിൽ എത്ര ജാഗ്രതയോടുകൂടിയും എത്ര ലഘൂകരിച്ചുമാണ് അദ്ദേഹം മറുപടി പറയുന്നത്. വാക്കുകൊണ്ടുപോലും ഒരു പോറലേൽക്കാതെ രാജീവ് മുതലാളിയെ സംരക്ഷിക്കുന്ന സതീശന്റെ ആ ഒരു കരുതൽ കാണാതെ പോകരുത്.
ബി ജെ പി അധ്യക്ഷന്റെ ക്രമക്കേടിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് വരട്ടെ. അത് അദ്ദേഹത്തിനെതിരായിട്ടൊരു ആരോപണം വന്നിരിക്കുന്നു. ആ ആരോപണത്തിന് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം വ്യവസായ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റിൽ നിന്നും ചുരുങ്ങിയ വിലയ്ക്ക് സ്വീകരിച്ച ഭൂമി വ്യവസായം നടത്താതെ മറിച്ചു വിൽക്കുമെന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളാവുമ്പോൾ ആരോപണം വരും. അത് അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹം മറുപടി പറയണം. ഞാനല്ലാതെ അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് പറയട്ടെ. ഇതാണ് ആരോപണം. ആരോപണത്തിന് അദ്ദേഹം മറുപടി പറയണം.
കണ്ടല്ലോ, ഈ ആർ എസ് എസ് ശാഖയിൽ പോയി ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ ഈ തൊഴുതതിന്റെ ഗുണം എന്താണെന്നാണ് നിങ്ങൾ കാണുന്നത്. ആ ആർ എസ് എസ് സ്നേഹം എല്ലാ കാലത്തും ഉണ്ടാകും. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇന്ത്യയിൽ ആരാണ് ആർ എസ് എസിനെ വളർത്തിയത്? ഈ നാട് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഉണ്ടായിരുന്നത്. ആ രാഷ്ട്രീയ പാർട്ടി ലോപിച്ച് ലോപിച്ച് ആർ എസ് എസ് ആകുകയും ഇതിലെ നേതാക്കന്മാരെല്ലാം അപ്പുറത്തേക്ക് പോയെങ്കിൽ ഇന്ത്യയിൽ ആരാണ് ആർ എസ് എസിന്റെ സ്പോൺസർ എന്നും ആരാണ് ആർ എസ് എസ് തഴച്ചു വളരാൻ വേണ്ടി സഹായിക്കുന്നതെന്നും അതിലെ നേതാക്കന്മാരെ എല്ലാ കാലത്തും വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ ബുദ്ധിമുട്ടിക്കാത്തവരാരാണെന്ന് ഒരു ഉദാഹരണം കൂടിയാണ് ഇത്. നാളുകളിൽ ഈ ലീഗന്മാരും ജമാഅത്ത് ഇസ്ലാമി മൗദൂദികളെല്ലാം കൂടി ഈ സംഘി സതീശനെ വളർത്തിക്കൊണ്ടുവന്ന് കേരളത്തിലെ മറ്റൊരു നരസിംഹറാവു ആക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഈ സ്വരത്തെക്കുറിച്ച് പറഞ്ഞു വന്ന ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കൂടി നിങ്ങൾ കാണണം. അതായത് നേരത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ വിഷയത്തിൽ സതീശൻ പ്രതികരിച്ചല്ലോ. ഇതേ വാർത്താ സമ്മേളനത്തിൽ സതീശനോട് ദേവസ്വം പ്രസിഡന്റായിട്ടുള്ള മുൻ കോൺഗ്രസ്സുകാരനും ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള പി പ്രശാന്തിനെ സംബന്ധിച്ചുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആ സ്വരം ഒന്ന് നോക്കിയേ, എങ്ങനെയാണ് ഒരു വിഷയത്തെ ലഘൂകരിച്ച് സംസാരിക്കുന്നതും മറ്റതിനെ സംഭവബഹുലവുമായി സതീശൻ അവതരിപ്പിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ദേവസ്വം ബോർഡിനെ നീട്ടിക്കൊടുക്കാൻ വേണ്ടി ഓർഡിനൻസ് കൊണ്ടുവരാനായിട്ട് സർക്കാർ പറ്റിയാണ് കാലാവധി നീട്ടാനായി ദേവസ്വം ബോർഡിന്റെ.
എങ്ങനെ ഞാൻ ചോദിക്കട്ടെ, കോടതി വിധിയിൽ നിന്ന് തന്നെ ഇവരെ ചവിട്ടി പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. ഇവർക്കെതിരായിട്ട് കേസെടുക്കേണ്ടി വരും അവസാനം. ആദ്യത്തെ ദേവസ്വം ബോർഡ് പ്രതിയായല്ലോ, ഈ ദേവസ്വം ബോർഡും പ്രതിയാവും. കാരണം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടും ഹൈക്കോടതി വിധിയും ദേവസ്വം മാനുവലും മറികടന്നുകൊണ്ട് വീണ്ടും ഈ സാധനം, ഈ കാര്യങ്ങൾ വീണ്ടും സ്വർണം പൂശാൻ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദം കൊടുത്താരാ? ആരാ? ക്ലിയറാണ്, കോടതി വിധി ക്ലിയറാണ്. അപ്പൊ വീണ്ടും നിയമം ലംഘിച്ചു ഇവർ. അപ്പൊ അതുകൊണ്ട് അവർക്കെതിരായിട്ട് കേസ് വരും. എന്നിട്ട് നീട്ടിക്കൊടുക്കാൻ പോയാൽ അതിന്റെ അർത്ഥം അതിനേക്കാൾ വലിയ നേതാക്കന്മാർ അതിന്റെ പുറകിലുണ്ട്, ഇതിന്റെ പങ്കു പറ്റിയവരെന്നാണ് അതിന്റെ അർത്ഥം. അതാണ്.
കാര്യങ്ങൾ തിരിച്ചറിയാൻ വിലയിരുത്താൻ ശേഷിയുള്ളവർക്ക് ഈ രണ്ട് ഉദാഹരണത്തിലെയും സ്വരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒന്നിനെ ഒരു വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കുകയും മറ്റതൊരു ചെറിയ അത് ആരോപണം അദ്ദേഹം മറുപടി പറയട്ടെ എന്നുള്ള നിലയ്ക്ക് ഒരു പോറലേൽക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് പോലും ഒരു തരത്തിലും പ്രതിരോധത്തിലാകാൻ പാടില്ല. അങ്ങനെ പ്രതിരോധത്തിലായി പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ കൂട്ടുകച്ചവടത്തിലുള്ള ഒരു വിഭാഗക്കാർ പിന്തള്ളപ്പെട്ടു പോയാൽ അധികാര കസേരയിലേക്ക് എത്തുക വലിയ ശ്രമകരമാകും. ഇവിടെ സി പി എം തകർന്നാൽ മതി, ഒരു കാരണവശാലും ബി ജെ പി തകരരുത്. ഇന്ത്യയിൽ ആകമാനം കോൺഗ്രസ് ഭരിച്ചെടുത്തെല്ലാം അവർ കൊടുത്ത കരുതൽ തന്നെയാണ്. ഇന്നിപ്പോ ഇന്ത്യയുടെ ഭൂപടം എടുത്തു നോക്കിയാൽ ഇന്നലകളിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന ഇതുപോലുള്ള സതീശന്മാർ പ്രതിപക്ഷ നേതാക്കന്മാരും മുഖ്യമന്ത്രിയായിട്ടൊക്കെ ഇരുന്നിടത്തെല്ലാം ഇന്ന് അവരെല്ലാം ആരായി മാറിയിട്ടുണ്ടെന്നുള്ളതിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ പോലും ഈ ജാഗ്രത കാട്ടുമ്പോൾ, ഒരു വലിയ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ബി ജെ പി മൂവ്മെന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ കർണാടകയിൽ ഇത്രയും വലിയ ഭൂമി തട്ടിപ്പുണ്ടായതിനു ശേഷവും അവിടുത്തെ കോൺഗ്രസ് സർക്കാർ നടപടിയെടുക്കാതെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് വാർത്ത വരുമ്പോൾ അതിൽ കേരളത്തിന്റെ പുതിയ നരസിംഹറാവു പോലും കരുതൽ കൊടുക്കുന്ന ആ രീതി കാണുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ വരും കാലത്ത് ഈ നാടിനെയും സതീശനിലൂടെ സംഘപരിവാറിന്റെ ശാഖയിൽ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ നിങ്ങൾ കൊണ്ടുവന്ന അടിയറ വയ്ക്കുമെന്ന് തിരിച്ചറിഞ്ഞോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.